നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ ലഹരി ആരോപണവുമായി നിർമ്മാതാവ് രംഗത്ത്. നമുക്ക് കോടതിയിൽ കാണാമെന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ശ്രീനാഥ് ഭാസി നിരന്തരം കഞ്ചാവ് ആവശ്യപ്പെട്ടിരുന്നതായി പടത്തിന്റെ നിർമ്മാതാവ് ഹസീബ് മലബാർ. നടൻ സ്ഥിരമായി സെറ്റിൽ വരാത്തതിനാൽ ചിത്രീകരണവും ഡബ്ബിംഗും നീണ്ടുപോയെന്നും ഹസീബ് മലബാറിന്റെ Facebook പോസ്റ്റിൽ പറയുന്നു.
സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ അന്വേഷണത്തിന് പിന്നാലെയാണ് നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. ശ്രീനാഥ് ഭാസി അഭിനയിച്ച നമുക്ക് കോടതിയിൽ കാണാമെന്ന സിനിമയുടെ നിർമ്മാതാവ് ഹസീബ് മലബാറാണ് ശ്രീനാഥിനെതിരെ Facebook പോസ്റ്റുമായി രംഗത്തെത്തിയത്. കോഴിക്കോട് സെറ്റിൽ വെച്ച് ശ്രീനാഥ് ഭാസി നിരന്തരം കഞ്ചാവ് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഹസീബിന്റെ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ലഹരി എത്തിച്ചു നൽകാത്തതിന്റെ പേരിൽ അൻപത്തിയെട്ട് ദിവസം നടൻ സെറ്റിലെത്തിയില്ല. നടൻ സ്ഥിരമായി എത്താത്തതിനാൽ ഷൂട്ടിങ്ങും ഡബ്ബിങ്ങും അടക്കം നീണ്ടുപോയിട്ടുണ്ട്. ശ്രീനാഥ് തന്നെ വലിയ രീതിയിൽ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹസീബ് Facebook പോസ്റ്റിൽ കുറിച്ചു. ഇനി കോടതിയിൽ കാണാമെന്ന മുന്നറിയിപ്പും ശ്രീനാഥ് ഭാസിക്ക് ഹസീബ Facebook പോസ്റ്റിലൂടെ നൽകുന്നുണ്ട്. ശ്രീനാഥ് ഭാസിക്കെതിരെ ഉയർന്ന ലഹരി കേസുകൾക്കൊപ്പം നിർമ്മാതാവിന്റെ വെളിപ്പെടുത്തൽ കൂടി എത്തിയത് ശ്രീനാഥ് ഭാസിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. റിപ്പോർട്ടർ, ഇടുക്കി.